മഴ മനസ്സിനെയും ശരീരത്തെയും വല്ലാതെ ഒരു പിടി പിടിച്ചപ്പോഴാണ് യാത്ര ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തത്. കുറേ ദിവസമായി വലിയൊരു യാത്ര ചെയ്തിട്ട് ആകെ തുരുമ്പെടുക്കാൻ തുടങ്ങി ശരീരവും മനസ്സുമൊക്കെ. എന്തായാലും ഉറ്റ ചങ്ങാതിയായ ജോസിനെ കൂട്ട് വിളിച്ചു. പുള്ളിക്കാകുമ്പം ഡ്രൈവ് ചെയ്യാൻ വലിയ ഭ്രാന്താണ്, അതുപോലെ തന്നെ ഒരു യാത്രാപ്രിയനാണ്. ഈ ഥാറ് പുള്ളിയുടെ തന്നെ, അതിലാണ് യാത്ര. വണ്ടി അപ്പോൾ കൃത്യമായി കിട്ടി. ഇത് പതിമൂന്ന് കണ്ണറ പാലം. ഞങ്ങൾ വന്നത് മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല, പാലരുവി വഴി പതിമൂന്ന് കണ്ണറ പാലം എത്തിയിട്ടുണ്ട്. ഈ മഴയായതുകൊണ്ടായിരിക്കാം വാഹനത്തിൻ്റെ ബാഹുല്യം അത്രയ്ക്കൊന്നുമില്ല. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന സാധാരണ കൊല്ലത്തെ പാസ് ചെയ്യുന്ന ചരക്ക് ലോറികൾ എപ്പോഴും ഈ വാഹനം ഈ വഴി മുഴുവൻ ബ്ലോക്കാക്കാറുണ്ട്. അതൊന്നുമില്ല, വലിയ സുഖമായിട്ട് ഓടിക്കാൻ പറ്റി. പക്ഷേ ഉള്ള കാര്യം പറയാമല്ലോ, രാവിലെ അല്പം ചായ കുടിച്ചതാണ്. അതിൻ്റെ വിശപ്പ് ആകപ്പാടെ നമുക്കിട്ട് പണി തരുന്നുണ്ട്. എന്തെങ്കിലും കഴിച്ചേ തീരൂ എന്നൊരു തീരുമാനമെടുത്തു. പക്ഷേ ഇറങ്ങിയിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല ഈ വഴിയിലുള്ളത്. അതുകൊണ്ട് തന്നെ കാത്തു കാത്തിരുന്നപ്പോഴേക്കും ദേ അവിടെ ഒരു സംഭവം കണ്ടു, ഒരു ചെറിയ ഹട്ട്. ഞങ്ങൾ വണ്ടി നിർത്തി ചാടി ഇറങ്ങി അതിലേക്ക് ഓടി. ഞാനാദ്യം വന്നു, ജോസ് ഇതേ സാധനം കൊണ്ട് വരുന്നുണ്ട്. പുള്ളിയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന നല്ല അസലായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണമാണ്. അതിന് വയറ് നിറയെ കഴിക്കണം. പക്ഷേ വൈബെന്ന് പറഞ്ഞാൽ സെറ്റപ്പ് വൈബ്. മുൻകൂട്ടി ചില പ്രിപ്പറേഷൻസ് ഇല്ലാത്തതുകൊണ്ട് വൈബ് വേണ്ടത്ര ആസ്വദിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിരുന്നാലും ഈ കവുങ്ങ് വെട്ടിക്കീറി ഇട്ട ആ ഒരു കൊച്ചു ബെഞ്ചിലും ഡെസ്കിലും ഒക്കെ ഇരുന്ന് ആ കൊണ്ടുവന്ന ഭക്ഷണം പുള്ളിന് വിളമ്പി തന്നു. അസലായിട്ട് കഴിച്ചു. പറഞ്ഞേ പറ്റൂ, നല്ല രുചികരമായ ഭക്ഷണം കൊണ്ടുവന്നിങ്ങനെ ചൂടോടുകൂടി അതൊക്കെ അടച്ചു വെച്ച് കൊണ്ടുവരുമ്പോൾ അതിനേക്കാളും സന്തോഷം. ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്കാണ് ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു ഒരു നീരൊഴുക്ക് കണ്ടത്. ആദ്യം ഞാൻ പാസ് ചെയ്ത് പോയി. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഫുൾ ഫോട്ടോ ക്യാമറയുമായി നിന്നു. എനിക്കിത് ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്തേ പറ്റൂ. കാരണം വെള്ളം തെറിപ്പിച്ച് ഇങ്ങനെ വരുമ്പോൾ ഒരു സുഖമുണ്ട്. ഇതേ ഒരു വാഗണാർ ആ സമയത്ത് ഇങ്ങനെ വന്നു. കുഴപ്പമില്ല, അവരങ്ങ് പൊക്കോട്ടെ, നമ്മൾ കാത്തിരിക്കാം. കാരണം ഇതിങ്ങനെ വെള്ളം വണ്ടി ഓടിച്ച് പോകുമ്പോഴേക്കും തെറിക്കുന്ന കാണാനൊരു എനിക്ക് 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 ഭയങ്കര ഇഷ്ടമാണ്. ഓടിക്കുന്ന ആൾക്ക് ഒരു പക്ഷേ ഭയങ്കര ഹരമായിരിക്കും. ഞാൻ ക്യാമറ പിടിച്ചുകൊണ്ട് പിന്നെ പുള്ളിക്കാരൻ ഓടിച്ചല്ലേ പറ്റൂ, എനിക്ക് പിന്നെ കണ്ടാലും മതി, അടുത്ത പ്രാവശ്യം ഞാൻ ഓടിച്ചോളാം. അങ്ങനെ പുള്ളി ദേ ജീപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ഇത് എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? ദേ ഞാൻ വെള്ളമൊക്കെ തെറിപ്പിച്ച് പറത്തി വന്നു. അയാൾക്ക് സന്തോഷം, എനിക്ക് സന്തോഷം, നമുക്കാകെ സന്തോഷം. ഇനി നേരെ അച്ചൻകോവിലേക്ക്. റൂട്ടിൽ വലിയ സുഖകരമായ ഇതൊന്നുമില്ല, എന്തായാലും സുരക്ഷിതമായി എത്തുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളങ്ങനെ അച്ചൻകോവിലേക്കാണ്. എൻ്റെ ഡീറ്റെയിൽ പിന്നെ വരും. ബൈ.